അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പുഴയരികിലൂടെ വളരെയധികം സാഹസപ്പെട്ട് ഒരു യുവാവ് നടക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിൽ അങ്ങേയറ്റം ശ്രദ്ധയുള്ള അതിസൂക്ഷ്മമായ ജീവിതം നയിക്കുന്ന നല്ല ലക്ഷണമൊത്തൊരു യുവാവാണ്. പുഴയരികിലൂടെ അദ്ദേഹം നടക്കുന്നത് ആകാശവും ഭൂമിയും കാടും മേടുമൊക്കെ ശ്രദ്ധിച്ചിട്ടാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിച്ച് മണിക്കൂറുകളോളം നടന്ന് അവസാനം അദ്ദേഹത്തിന് വിശക്കാൻ തുടങ്ങി. അങ്ങനെ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എന്തെങ്കിലും കായ്കനികളോ മറ്റോ കിട്ടും എന്ന് ചിന്തിച്ച് പുഴയുടെ വക്കത്തിരിക്കുകയാണ്. ആ സമയത്ത് പുഴയിലൂടെ ഒരു അത്തിപ്പഴം ഇങ്ങനെ ഒഴുകി വരുന്നു. അപ്പൊ തൻ്റെ വിശപ്പിൻ്റെ കാഠിന്യവും അത്തിപ്പഴത്തിൻ്റെ ആ മാംസളമായ കളറും അതിൻ്റെ നിറമൊക്കെ കണ്ട് ആ വ്യക്തി പെട്ടെന്ന് ആ അത്തിപ്പഴം കയ്യിലെടുക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഖേദം വരികയാണ്. കാരണം വളരെയധികം സൂക്ഷ്മതയോടെ ജീവിച്ച, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിച്ച മനുഷ്യൻ, എല്ലാ കാര്യങ്ങളും തികഞ്ഞ സൂക്ഷ്മതയും അങ്ങേയറ്റത്തെ കണിശതയും പാലിച്ച മനുഷ്യൻ എടുത്തു കഴിച്ച ഭക്ഷണം അത് പൊരുത്തമുണ്ടായിരിക്കുമോ ഇല്ലേ എന്നുള്ള സന്ദേഹത്തിൽ മനസ്സ് വേവലാതിപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു ചിന്ത കൊണ്ട് ആ താൻ കഴിച്ച അത്തിപ്പഴം കഴിച്ച ആ പുഴക്കരയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ഇത് ഏത് മരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏത് തോട്ടത്തിൽ നിന്ന് ചാടിയതാണ്, ആ വ്യക്തി ഒന്ന് കണ്ടെത്തി അദ്ദേഹത്തെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ അദ്ദേഹം പുഴവക്കത്തൂടെ പോകുമ്പോൾ പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കുറച്ച് അത്തിമരങ്ങളുള്ള ഒരു തോട്ടം അദ്ദേഹം കണ്ടെത്തുന്നു. അങ്ങനെ ആ തോട്ടത്തിലെത്തി അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി അദ്ദേഹത്തോട് ഈ യുവാവ് ചോദിക്കുകയാണ്, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെയധികം ഒരു വിഷമത്തിലാണ് വന്നത്, എന്നെ താങ്കൾ രക്ഷപ്പെടുത്തണം. തോട്ടമുടമസ്ഥൻ ചോദിച്ചു, എന്താണ് താങ്കളുടെ വിഷമം? അപ്പൊ പറഞ്ഞു, ഞാൻ വല്ലാതെ ഒരു പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഞാൻ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് പുഴയിലൂടെ ഒഴുകി വന്ന അത്തിപ്പഴം ഞാൻ എടുത്ത് കഴിച്ചുപോയി. പക്ഷെ അത് ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ഓർമ്മ വന്നത്. അതുകൊണ്ട് ആ അത്തിപ്പഴത്തിന്റെ ഉടമസ്ഥനെ തേടി ഞാൻ പുറപ്പെട്ടതാണ്. അപ്പോൾ പുഴയിലേക്ക് പഴുത്ത പഴങ്ങൾ ചാഞ്ഞു നിൽക്കുന്ന അത്തിപ്പഴത്തോട്ടം താങ്കളുടേതാണ് ഞാൻ കണ്ടെത്തി. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു താങ്കളുടെ തോട്ടത്തിൽ നിന്ന് ചാടിയ വീണുപോയ അത്തിപ്പഴമാണ്. അതുകൊണ്ട് ഞാൻ ആ കഴിച്ച അത്തിപ്പഴം താങ്കളുടേതാണ്. താങ്കളുടെ പൊരുത്തമില്ലാതെ കഴിച്ചു പോയി, എനിക്ക് പൊരുത്തപ്പെടണം, ഇല്ലെങ്കിൽ എൻ്റെ അമലുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഞാൻ പൊരുത്തമില്ലാത്ത സാധനം ഹറാമായത് കഴിച്ചവനായി പോകും. ഇത് കേട്ട തോട്ടമുടമസ്ഥന് വല്ലാത്തൊരു കൗതുകമായി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജിജ്ഞാസ ഇങ്ങനെ വർദ്ധിച്ചു, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനാകാൻ പറ്റുമോ? ഒരു മനുഷ്യന് ഇത്രയധികം സൂക്ഷ്മത പാലിക്കാൻ പറ്റുമോ? തോട്ടിലൂടെ ഒഴുകി വന്ന അത്തിപ്പഴം സാധാരണ ഭാഷയിൽ മുഅറദുൻ അലൈഹി, അതാരും ഗൗനിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാറുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ ആ ഒരു അത്തിപ്പഴത്തിന്റെ പേരിൽ ഇത്രയധികം ഖേദിക്കുകയും എത്രയോ മണിക്കൂറുകൾ യാത്ര ചെയ്ത് പുഴവക്കത്തൂടെ നടന്നു വന്ന് തോട്ടത്തിനെ കണ്ടെത്തി, ആ തോട്ടം ഉടമസ്ഥയെ കണ്ടെത്തി ഇങ്ങനെ വിനയാന്വിതനായി അഭ്യർത്ഥിക്കുന്ന യുവാവിനോട് ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് അബൂ സ്വാലിഹാൻ. എവിടെ നിന്നാണ്? വളരെ ദൂരത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത്തിപ്പഴം കഴിച്ചത് പൊരുത്തപ്പെടണമെങ്കിൽ എനിക്ക് കുറച്ച് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ താങ്കൾക്ക് ഞാൻ അത്തിപ്പഴം കഴിച്ചത് പൊരുത്തപ്പെട്ടു തരാം. അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കൾ പറയുന്ന നിബന്ധനകൾ പാലിച്ചോളാം. തോട്ടമുടമസ്ഥന്റെ ഒരു ചോദ്യത്തിന്റെ ഭാവം മാറി അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങളുടെ അല്ലെങ്കിൽ അദ്ദേഹം കൊടുക്കാൻ ഉദ്ദേശിച്ച പണിയുടെ ആഴമേറി. അദ്ദേഹം പറഞ്ഞു, എന്ത് പിന്നെ നിബന്ധന പറഞ്ഞാലും താങ്കൾ പാലിക്കുമോ? അതെ, എന്ത് നിബന്ധന പറഞ്ഞാലും ഞാൻ പാലിക്കും. താങ്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണെങ്കിലോ ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. കാരണം എൻ്റെ പ്രധാനം എൻ്റെ വയറ് ശുദ്ധീകരിക്കണം, എൻ്റെ ശരീരം ശുദ്ധിയാവണം, ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെട്ടവനാകണം. തോട്ടമുടമസ്ഥൻ ഉള്ളുകൊണ്ട് ഒരുപക്ഷെ സന്തോഷിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തോട് പുറമേ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ തോട്ടത്തിന് താങ്കൾ വർഷങ്ങളോളം വെള്ളം കോരണം. ഒരു കുഴപ്പവുമില്ല, താങ്കൾ പൊരുത്തപ്പെടാൻ തയ്യാറാണെങ്കിൽ ഞാൻ അങ്ങയുടെ തോട്ടത്തിന് വെള്ളം കോരാൻ തയ്യാറാണ്. യാതൊരു ഭാവഭേദമില്ലാതെ തോട്ടമുടമസ്ഥന്റെ വാക്ക് കേട്ട് തോട്ടത്തിന് വെള്ളം കോരാൻ തുടങ്ങുകയാണ്. അങ്ങനെ മാസങ്ങളോളം കോരിയെന്നും വർഷങ്ങളോളം കോരിയെന്നും ചരിത്രമാണ്. പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ഒരുപാട് നാൾ വെള്ളം കോരി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി താങ്കൾ കഴിച്ച അത്തിപ്പഴത്തിനുള്ള ഏകദേശം പിന്നെ പ്രതിഫലമായി, അതുകൊണ്ട് താങ്കൾക്ക് പോകാം. അപ്പോൾ വളരെ സന്തുഷ്ടനായി പോകാനിറങ്ങുമ്പോൾ തോട്ടമുടമസ്ഥൻ പറഞ്ഞു, എനിക്കൊരൊറ്റ നിബന്ധനയുള്ളൂ, താങ്കൾ പോകാനൊരുങ്ങുമ്പോൾ ഞാൻ എൻ്റെ മകളെ താങ്കൾക്ക് വിവാഹം നടത്തി തരും, അത് താങ്കൾ സ്വീകരിക്കണം. അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ മകളെ വിവാഹം കഴിക്കാൻ മാത്രം ഞാൻ യോഗ്യനല്ല, പക്ഷേ അതിനുള്ള പണവും എൻ്റെ കയ്യിലില്ല, മഹറായിട്ടോ ഒന്നുമില്ല, അതുകൊണ്ട് താങ്കൾ എന്നെ പോകാൻ അനുവദിക്കണം. അപ്പൊ പറഞ്ഞു, ഇല്ല, താങ്കൾ എൻ്റെ മകളെ വിവാഹം കഴിക്കണം, മഹറൊന്നും എനിക്ക് വേണ്ട, പക്ഷേ ഒറ്റ കാര്യമാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, താങ്കൾ എൻ്റെ മകളെ വിവാഹം കഴിക്കുമ്പോൾ അവൾക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും താങ്കൾ പൊരുത്തപ്പെടണം. അദ്ദേഹം പറഞ്ഞു, അതിനൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ ഒരു കുട്ടിയെ മഹർ കൊടുക്കാതെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കും? അപ്പൊ പറഞ്ഞു, താങ്കൾ ഇത്രയും നാള് ഈ തോട്ടത്തിൽ പണിയെടുത്തത് ഞാൻ മഹറായിട്ട് കൂട്ടിയിരിക്കുന്നു, ഒരു അത്തിപ്പഴത്തിന്റെ കാശ് കഴിഞ്ഞ് ബാക്കി മുഴുവനും എൻ്റെ മകൾക്കുള്ള മഹറായിട്ട് ഞാൻ കൂട്ടിക്കഴിഞ്ഞു. പക്ഷേ എൻ്റെ മകൾക്ക് കണ്ണുകളോ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ചെവികളോ എൻ്റെ മകൾക്ക് സംസാരശേഷിയോ എൻ്റെ മകൾക്ക് മുടന്ത് പോലെയുള്ള അസുഖമോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എൻ്റെ മകളിൽ ഞാൻ കാണുന്നു, അത് താങ്കൾ പൊരുത്തപ്പെടണം. അദ്ദേഹം പറഞ്ഞു, അബൂ സാലിഹ് എന്ന വ്യക്തി പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും ഞാനത് പൊരുത്തപ്പെടാൻ, ഞാൻ ആ ജീവിതവുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ്, എൻ്റെ ശരീരം താങ്കൾ പൊരുത്തപ്പെട്ട് ശുദ്ധിയാക്കി തരണം. എല്ലാം കേട്ട് കഴിഞ്ഞ് തോട്ടമുടമസ്ഥൻ പറഞ്ഞു, എങ്കിൽ താങ്കളെ എൻ്റെ മകളുമായിട്ടുള്ള വിവാഹം ഞാൻ ഉറപ്പിക്കുകയാണ്, എൻ്റെ മകളെ ഞാൻ നിക്കാഹ് ചെയ്ത് തരികയാണ്, നിക്കാഹ് കഴിഞ്ഞിട്ട് എൻ്റെ മകളെ കണ്ടാൽ മതി. അങ്ങനെ ചുരുക്കത്തിൽ വധുവിനെ കാണാതെ അന്ധയെന്നും ബധിരയെന്നുമൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട മകളെ ഈ വ്യക്തി അബൂ സാലിഹ് എന്നവർക്ക് വിവാഹം നടത്തി കൊടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞു, വധുവിനെ കണ്ടിട്ടില്ല, മുടന്തിയെന്നും അതുപോലെ കണ്ണു കാണാത്തവളെന്നും ചെവി കേൾക്കാത്തവളെന്നും സംസാരശേഷിയില്ലാത്തവളെന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെട്ട വധുവിനെ ഇനി വിവാഹശേഷം എന്തായാലും കണ്ടാൽ മതി, ഏതായാലും തൻ്റെ ശരീരം ശുദ്ധിയായല്ലോ എന്ന ആ അങ്ങേയറ്റം സൂക്ഷ്മത പാലിച്ച വ്യക്തി വിവാഹം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു. രാത്രി വധുവിനെ പ്രതീക്ഷിച്ച് റൂമിലിരിക്കുമ്പോൾ വളരെ അതീവ സുന്ദരിയായ, കാണാനും സംസാരത്തിലും എല്ലാത്തിലും സമ്പൂർണയായൊരു പെൺകുട്ടി തൻ്റെ റൂമിലേക്ക് കയറി വന്നപ്പോൾ അബൂ സാലിഹ് എന്നവർ പെട്ടെന്ന് ഏതോ ഒരു അന്യ സ്ത്രീ തൻ്റെ റൂമിലേക്ക് കയറി വരികയാണ് എന്ന് ഭയപ്പെട്ടുകൊണ്ട് ചാടിയിറങ്ങുമ്പോൾ, ഞാൻ കണ്ണു കാണാത്ത, ചെവി കേൾക്കില്ലാത്ത, സംസാരിക്കാത്ത മുടന്തിയായ ഒരു ഫാത്തിമയാണ് ഞാൻ വിവാഹം കഴിച്ചത്, അല്ലാതെ പിന്നെ താങ്കളെയല്ല എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ ഫാത്തിമ എന്നവർ പറഞ്ഞു, താങ്കൾ നിൽക്കണം, എൻ്റെ പിതാവ് പുറത്തുണ്ട്, എന്നെ പറ്റിയാണ് എൻ്റെ പിതാവ് താങ്കളോട് എങ്ങനെയൊക്കെ വിശേഷണങ്ങൾ പറഞ്ഞത്. പിതാവും മകളും അടുത്തു വന്നിട്ട് അബൂ സാലിഹ് എന്നവരോട് പറഞ്ഞു, ഞാൻ ഒരുപാട് നാളായി ഒരു സൂക്ഷ്മതയുള്ള അള്ളാഹുവിനെ പേടിച്ച് ഭയന്ന് ജീവിക്കുന്ന ഒരു യുവാവിനെ തേടുകയായിരുന്നു. കാരണം എൻ്റെ മകൾ സമ്പൂർണയായി സ്വാലിഹത്തായ ഒരു വനിതയാണ്. അവൾ ഇന്ന് വരെ ഒരു അന്യപുരുഷനെ കണ്ടിട്ടില്ല, അവൾ ഇന്ന് വരെ ഒരു അന്യ പുരുഷന്റെ ശബ്ദം കേട്ടിട്ടില്ല. ഹറാമായ സംസാരം കേൾക്കുന്നതിൽ നിന്ന് അവൾ എന്നും ബധിരയായിരുന്നു, അവൾ അത് കേൾക്കാൻ തയ്യാറാവില്ല. അന്യപുരുഷനെ കാണുന്നിടത്ത് അവൾ അന്ധയായി മാറും, അവൾ പൂർണ്ണമായി അവിടെ നിന്ന് മാറി നിൽക്കും. അതുപോലെ ഹറാമായ ഒന്നിലേക്ക് നടന്നു പോകാൻ അവൾ ഒരിക്കലും ഒരുക്കമല്ല. അത് നടന്നു പോകുന്നതിൽ നിന്ന് അവളുടെ കാലവളെ തടഞ്ഞിരുന്നു. അതുകൊണ്ട് ആ വിഷയത്തിൽ അവൾ മുടന്തിയാണ്. അതുപോലെ അനാവശ്യമായ സംസാരങ്ങൾ, ഹറാമായ സംസാരങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിനെ നിരക്കാത്ത സംസാരങ്ങളൊന്നും അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. സാധാരണ സ്ത്രീകളിൽ നിന്നുണ്ടാകുന്ന രൂപത്തിൽ അവൾ ആ കാര്യത്തിൽ മൂകയാണ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരിക്കലും കള്ളം പറഞ്ഞതല്ല. അങ്ങയോടുള്ള ആ ഒരു സ്നേഹം, അങ്ങയുടെ സൂക്ഷ്മത ഉറപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെയൊക്കെ ചെയ്തതാണ്. എൻ്റെ പ്രിയപ്പെട്ട അരുമയായ മകൾ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിനെ ഭയന്ന് അങ്ങേയറ്റം ദൈവഭക്തിയിൽ ജീവിക്കുന്ന എൻ്റെ മകൾക്ക് അനുയോജ്യനായ ഭർത്താവാണ് താങ്കളെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരീക്ഷണങ്ങളും ഈ രസകരമായ കൗതുകങ്ങളൊക്കെ ചെയ്തത്. താങ്കൾ എന്നോട് പൊരുത്തപ്പെടണം. എൻ്റെ മകൾ പുന്നാര ഫാത്തിമയെ താങ്കൾ വരിക്കണം, താങ്കൾ വധുവായി സ്വീകരിച്ചിന്ന് മുതൽ ജീവിതം തുടങ്ങണം. അങ്ങനെയാണ് അബൂ സ്വാലിഹ് എന്നവരും ഫാത്തിമ ബീവിയും തമ്മിൽ ദാമ്പത്യം ആരംഭിക്കുന്നത്. ആ ദാമ്പത്യത്തിൽ ആ അങ്ങേയറ്റം സൂക്ഷ്മാലുക്കളായ, അങ്ങേയറ്റം ജീവിതത്തിൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച, തുല്യതയില്ലാത്ത ജീവിതം കൊണ്ട് തങ്ങളുടെ ജീവിതം പ്രഭാപൂരമാക്കിയ ആ മാതാപിതാക്കളുടെ മകനായിട്ടാണ് മഹാനായ ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ജനിച്ചത്. അതാണ് വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയുന്നത്. അള്ളാഹു മഹാന്റെ ഹക്ക് കൊണ്ട് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.